ഇത് തന്നെ ഒരു നാനൂറ് ഗ്രാമിൽ കൂടുതലൊക്കെ കാണും.
അതല്ലേ കാണിച്ച കാണിച്ച ഓക്കെ.
അര കിലോളൊക്കെ വരുന്നുണ്ട്.
ഡെയിലി അപ്പോൾ ഏകദേശം ഇതേപോലെ കിട്ടും നമുക്ക്.
അതെ.
ആ, നമുക്ക് ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാവും.
ആ ഉണ്ടാവും, എന്നാലും ആ
ആ, ഇതിലൊരു മാക്സിമം പോയാൽ ഈ ഒരു ഷെഡിൽ നിന്ന് പത്ത് കിലോ കിട്ടുള്ളൂ. നമുക്കൊരു ആ ആവറേജ് ഒരു ആറ് കിലോ ഒക്കെ ആവറേജ് എടുക്കാവുന്നതാണ്.
പത്ത് കിലോ കിട്ടുള്ളൂ അല്ലേ? യെസ്. എൻ്റെ പുറകിൽ കണ്ടല്ലോ അല്ലേ, ഇത് ഒരു വീടിൻ്റെ മേളിൽ, ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ എറണാകുളം ജില്ലയിൽ അല്ലെങ്കിൽ എറണാകുളത്ത് നമ്മുടെ തമ്മനം ഭാഗത്തായിട്ടാണ്, അല്ലെങ്കിൽ പാലാരിവട്ടം ഭാഗത്തായിട്ടാണ് ഒരു വീടിൻ്റെ മുകളിൽ ടെറസിൽ കൂണ് കൃഷി ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷങ്ങൾ ഈ കൂണ് കൃഷി ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഒന്ന് ആദ്യം ഇത് ചെയ്തുകൊണ്ടിരിക്കണം ആ വീട്ടുകാരൊന്ന് പരിചയപ്പെടണ്ടേ, അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ എന്തായാലും കൂണ് കൃഷിയുടെ കാര്യങ്ങളിലേക്ക് കടക്കണതിന് മുന്നേ സാറിനെ മാഡത്തിനൊന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ Kakkanad joint R T O ആയിട്ടുള്ള അരുൺ സാറാണ്. ഒപ്പം വൈഫ് ആനി മാഡമുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഇവരുടെ വീട്ടിലാണ് ഈ കൂണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കണതിന് ആദ്യം കാണിച്ചില്ലേ. അപ്പോൾ ആദ്യം ഒന്ന് ഇവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അത് കാണിച്ചു തരാം. വാ സാറേ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കടക്കണതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത് എത്ര കൊല്ലമായി ചെയ്യണേ, എങ്ങനെയാണ് ഈ ഒരു ആശയം?
ആ, ഞങ്ങൾ രണ്ട് വർഷത്തോളമായി. അതിൽ ഒരു വർഷ ആ ഒരു വർഷത്തിലധികമായിട്ട് ഈ ഫുള്ളായിട്ടുള്ള ഷെഡ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടു കൊല്ലമായി.
അതിനു മുമ്പ് ട്രയൽ എന്നുള്ള രീതിയിൽ ചെറിയ രീതിയിലായിരുന്നു ചെയ്തു വന്നിരുന്നത്.
എങ്ങനെയുണ്ട് വിജയം കണ്ടു എന്ന് എനിക്കറിയാം, എന്നാലും നമ്മുടെ കാണികൾക്ക് വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്.
ആ, വിജയമുണ്ട്. ഇപ്പൊ നമ്മൾ ചെറിയൊരു സ്കെയിലാണ് ഇപ്പൊ ചെയ്യുന്നത്. അത് എക്സ്പാൻഡ് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്.
പിന്നെ ആ ടെറസിൽ അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഏകദേശം ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് ആ ഒരു ഇരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റേ ആയിട്ടുള്ളൂ.
അതിനകത്താണ് ചെയ്യണം അല്ലേ? അല്ലെ മറ്റൊന്നും കൊണ്ട് ചോദിക്കണല്ലോ, ഇത് നമ്മുടെ കാണികൾ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ അല്ലേ?
ഉം ഉം.
അപ്പോൾ എന്തായാലും നമുക്ക് വേറെ എന്തെങ്കിലും മാഡത്തിന് പറയണ്ട.
ഇല്ല, വേറെ ഒന്നും പറയാനില്ല.
ഏഹ് അത് നമുക്ക് അങ്ങോട്ട് കടന്നാലോ? ഏഹ് വാ. എൻ്റെ വീടിൻ്റെ ഒരു പോർഷനിലായിട്ടാണ് നമ്മൾ കണ്ട ടെറസിൽ ഇത് മൊത്തം സീൽഡാണ്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് കണ്ടോ. അപ്പോൾ നമുക്കേ ഈ ഒരു ഇത്ര സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ ഇതിന് ടെറസിൽ ഇത് ചെയ്തേക്കണമെന്ന് ഞാൻ പറയുന്നത് മൊത്തം സീൽഡാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി അറിയാണ്ട് ഇതിനകത്ത് കയറിയിട്ടേ ഭയങ്കര തണുപ്പ്, എ സി ഒക്കെ ഇട്ടാൽ. അപ്പോൾ എന്താണെന്നൊന്ന് മാഡത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. മാഡം, എന്താണ് ഇവിടുത്തെ ഇതിൻ്റെ ഒരു പ്രവർത്തനം ഒന്ന് പറഞ്ഞു തരാമോ?
ആ, ഇതില് ശരിക്കും ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ ഇവിടെ പാഡ് ഉണ്ട്, അതുകൂടാതെ വെള്ളം വീഴുന്നുണ്ട് ഇതിനുള്ളിൽ.
അവിടെ അല്ലേ? ഓക്കെ. ആ
അപ്പൊ ഈ വെള്ളം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തോണ്ടിരിക്കും.
ആ ആ ആ
Full time twenty four hour circulation നടക്കും.
ട്വൻറ്റി ഫോർ അവേഴ്സ് ഓൺ ആയിട്ടിരിക്കും അല്ലേ?
അപ്പൊ ആ ഓണായിരിക്കും. അപ്പൊ ഇത് കാരണമാണ് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഹ്യൂമിഡിറ്റിയാണ് ഇതിന്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യണ ഒരു ഫാക്ടർ. അതുകൂടാതെ ഫാൻ, എക്സോസ്റ്റ് ഫാൻ ഉണ്ട് പുറത്തേക്ക്.
അപ്പുറത്തുണ്ടല്ലേ? ഓക്കെ. ഇത്
അത് ടെമ്പറേച്ചർ അത് കാണിക്കാൻ വേണ്ടി, എന്തോരം ഹ്യൂമിഡിറ്റിയും ഇതെന്ന് അറിയാൻ വേണ്ടി.
ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതാണല്ലേ?
ഓക്കെ.
അപ്പുറത്ത് ആ ഒരു എക്സോസ്റ്റ് ഫാനിൻ്റെ ഇതിൽ ആ തണുപ്പിക്കൂടെ വരും അല്ലേ മൊത്തത്തിൽ?
എക്സോസ്റ്റ് ഫാൻ, ഇത് ഈ ഫാനിൽ കൂടെ ഫ്രഷ് എയർ വരും. ഇവർക്ക് ബ്രീത്ത് ചെയ്യാൻ നിർബന്ധമാണ്. അപ്പൊ ഇവരെന്തായാലും ബ്രീത്ത് ചെയ്യാൻ വേണ്ടി ഓക്സിജൻ വേണം.
അതെ അല്ലേ?
ഇത്ര ഇട്ടുകൊണ്ട് നല്ല രീതിയിൽ എയർ സർക്കുലേഷൻ ഉണ്ടാവണം. അതിനു വേണ്ടിയാണ് ഈ എക്സോസ്റ്റ് ഫാനും കൂടെ ഇട്ടിരിക്കണം. അപ്പൊ ആ ബ്രീത്തിങ്ങും നടക്കും, പ്ലസ് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. അതുകൊണ്ടായിരിക്കും ഒരു തണുപ്പും ഒരു ഈർപ്പും ഉണ്ടാവും.
ഭയങ്കര അത്യാവശ്യം നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത് കണ്ടല്ലോ അല്ലേ? ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാമല്ലോ, അതിന് വേണ്ടി കാണിച്ചു തന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്ത് വന്നോളല്ലേ?
ഇല്ല, അത് നമ്മൾ ഇടണതാണ്.
അല്ലെങ്കിൽ ആ
മീൻസ് നമ്മൾ ബെഡ് കെട്ടിയിട്ട് ഇവിടെയാണ് നമ്മൾ ആദ്യം വരെ ഇടണം. സ്പോൺ റണ്ണിങ്ങിന് വേണ്ടി വെക്കണ ഒരു സ്പേസ് ആണ്.
അതെ അല്ലേ? ഓക്കെ. ആ
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫുൾ മൈസീലിയം പടർന്ന് ഇതേപോലെ വൈറ്റ് ആയി കഴിയുമ്പോഴാണ് ഇപ്പുറത്തോട്ട് എടുത്ത് മാറ്റണത്.
ഓ അങ്ങനെയാണെന്നല്ലേ? ഓക്കെ.
അപ്പൊ ഇവിടെ അത്രയും ഫാനും അങ്ങനെ ഒന്നും കൊള്ളൂല.
ആ
അപ്പൊ ആ ഒരു ഏരിയ അതിനു വേണ്ടി വെച്ചേക്കണേ.
ഇതിലിപ്പോൾ എന്തൊക്കെയുണ്ട് വെറുതെ അറിയാൻ വേണ്ടിയാ?
ഇതില് ഇതില് നമ്മളുടെ പെല്ലറ്റിലാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. പെല്ലറ്റ് എന്ന് പറയുന്ന ഒരു ട്രീറ്റഡ് ഒരു ഫോമാണ്.
ആ ആ
സാധാ പറക്കപ്പൊടി അല്ല, അത് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായതുകൊണ്ട് അതാകുമ്പോൾ കുറച്ചും കൂടെ ഹൈജീനിക്കുമാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
ആ
അപ്പൊ ഇതിൽ തിളച്ച വെള്ളം ഒഴിക്കും, പ്ലസ് കാൽഷ്യം കാർബണേറ്റ് ഇടും. അത് രണ്ടും ഇട്ട് ഒരു eight to ten hours set ചെയ്യാൻ വെക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ ഉടച്ചിട്ട് ആ സ്പോൺ ഒരു വിത്തുണ്ട്, ആ വിത്താണ് ഈ ചുറ്റും ഇട്ടേക്കണത്.
ഉം, ഉം.
ആ വിത്ത് ഇട്ടിട്ട് നമ്മളിവിടെ സ്ലിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മളൊരു ടേപ്പ് ഒട്ടിക്കണേ. മൈക്രോഫോർ ടേപ്പാണ്. ഈ ടേപ്പിന് പ്രത്യേകതയുണ്ട്.
ആ അല്ലേ?
Because ഇതിലൂടെയാണ് ഇത് ഈ ഫംഗസ് ഇതിന് ബ്രീത്ത് ചെയ്യാൻ പറ്റണം. Because ഇതൊരു ലിവിങ് ഓർഗാനിസമാണ്. അപ്പോൾ ഇത് ബ്രീത്ത് ചെയ്യണം. ആ ബ്രീത്തിങ്ങിന് വേണ്ടിയാണ് ഈ ടേപ്പ് ഒട്ടിച്ചേക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ പകരം നമുക്ക് ഹോൾസ് വിടാം, എന്തെങ്കിലും ഇടണം.
ഹോൾസ് ഇടാം അല്ലേ? ഓക്കെ. ആ ആ
അല്ലാതെ വെറുതെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഈ പ്ലാസ്റ്റിക്കിൽ വെച്ചാൽ അവർ ഡെഡായി പോകും, അവർക്ക് ഗ്രോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഇത് ഫുൾ പടർന്ന് ഇപ്പം ഏകദേശം ഇത് നോക്കിയിട്ട് ഇത് ചെറുതായിട്ട് പടർന്ന് തുടങ്ങി. ഇത് ആ ഇത് ഇപ്പം അടുത്ത് ചെയ്തതാ എയ്ത്തിനാർന്ന്.
ആ അത് ഏതാണ്ട് മുഴുവനായല്ലേ? ആ
ഇത് ടു ആ ഓക്കെ ആ അതാ ഡേറ്റ്.
അപ്പോൾ അതാണ് നോട്ട് ചെയ്തിട്ടേക്കണേ അല്ലേ? ഓക്കെ. ആ
ഞങ്ങൾ ഓരോ ദിവസവും കെട്ടണതിൻ്റെ ബെഡിൻ്റെ ഡേറ്റും എത്ര എണ്ണം കെട്ടുമെന്ന് ഇടും. അപ്പോൾ ഇത് നോക്കിക്കേ, സെക്കൻഡിന് ഇട്ടപ്പോൾ ഏകദേശം ഇത്രയും വൈറ്റായി.
ഉം, ഉം.
ഇനി ഫുൾ വൈറ്റായി വരും. ആ ഫുൾ വൈറ്റ് ആവണ സാധനം നമ്മൾ ഇങ്ങോട്ട് മാറ്റണത്.
ഈ ഇപ്പുറത്തേക്ക് ഇടും അല്ലേ?
ആ പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാം നമുക്ക്.
ഉം, ഉം. ഇതാണ് നേരത്തെ മാഡം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പെല്ലറ്റ്സ് ഇത് ഇതാണ് കേട്ടോ, കണ്ടല്ലോ അല്ലേ? പിന്നെ അതുപോലെ ദേ ഇവിടെ ഒരു മെഷീൻ ഉണ്ട്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് മാഡം പറഞ്ഞുതരും.
ബോയിലറാണ് ഇതിൽ നമുക്ക് തിളപ്പിക്കണത്.
ഇതിലാണ് ഇതപ്പോൾ എന്തോരം എടുക്കും?
അപ്പോൾ ഇത് വൺ കെ ജി എടുക്കും.
ആ ഒരു വൺ കെ ജി എടുത്ത്
വൺ കെ ജി എടുത്തിട്ട് നമ്മളിങ്ങനെ വെക്കും. അതുകൂടാതെ ഇതിൽ വെള്ളം ഇടും.
ആ
ഇതിൽ നമ്മളിപ്പോൾ മാക്സിമം ഒരു പത്ത് ബെഡ് കിട്ടാനുള്ള വെള്ളമാണ് നമ്മളിതിൽ ഇടണത്.
ഇടും. ആ
അതുകൂടാതെ അതനുസരിച്ച് അപ്രോക്സിമേറ്റ്ലി കാൽഷ്യം കാർബോണേറ്റ് ഇടണം. അതാണ് ഈ വൈറ്റ് കളറിൽ കിടക്കുന്നത്.
ആ
അപ്പോൾ ഇത് നന്നായിട്ട് ബോയിലിംഗ് ആയി കഴിയുമ്പോൾ ഒന്നര ലിറ്റർ വെള്ളം ഇതിലോട്ട് ഈ ഒരു പാക്കറ്റിലോട്ട് ഡയറക്റ്റ് ഇടാം.
കവറിലേക്ക്. ഓക്കെ. ആ ആ
അത് കഴിഞ്ഞ് കെട്ടി എയ്റ്റ് ടു ടെൻ അവേഴ്സ് വെക്കണം.
ശേഷമുള്ളതാണ് നമ്മളവിടെ കണ്ടത് അല്ലേ?
അത് കെട്ടി വെക്കും.
അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ മാഡം വിശദീകരിച്ചു തന്ന് ശേഷം എന്തേ അതൊന്ന് കാണിച്ചു കൊടുക്കാമോ നമ്മുടെ കാണികൾക്ക്?
ഇതിങ്ങനെ വെച്ചേക്കണ എന്താണ് ബോക്സിൽ
ഇത് ചൂട് ഇരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ചത്തുപോയി.
ഇരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇതാണ് നേരത്തെ അവിടെ പറഞ്ഞത് അല്ലേ?
അത് കെട്ടി ആ പെല്ലറ്റ് ഇപ്പൊ അതെ ഉണ്ട് ഉണ്ട്.
ആ ആ ചൂടുണ്ടല്ലേ ഇപ്പോഴും? ആ ഓക്കെ. ആ
ഇത് ഇനി എടുത്ത് മുകളിലോട്ട് വെക്കും. തണുത്ത് കഴിയുമ്പോൾ നമ്മളിതിൽ ആ സ്പൂൺ ഇടും, ഇടും.
ഉം. ഉം, ഉം.
ഇപ്പൊ ആ പെല്ലറ്റ് നോക്കിക്കേ, ഇത് ഫുൾ.
ഇതപ്പോ ഇതെത്ര നേരം വെക്കും? ഇതിപ്പോ എട്ട് മണിക്കൂർ വെക്കണം അല്ലേ?
ഇത് എട്ട് മണിക്കൂറെങ്കിലും മിനിമം.
ആ ഏ, ആ അതെ. ശേഷം
ശേഷം നമ്മൾ ബെഡ് കെട്ടി അത് എയ്റ്റ് ടു ടെൻ അവർ വെച്ച് ശരിക്കും കൂൾ ഡൗൺ ആണോ.
ഉം.
കൂൾ ഡൗൺ ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വിത്ത് എടുത്തിട്ട് ഒരു പാക്കറ്റിൽ ഹാഫ് പകുതിയാക്കണം.
അതിന്റെ പകുതി. ആ ആ
അത് രണ്ട് പാക്കറ്റിൽ യൂസ് ചെയ്യാം. അപ്പോൾ പകുതി അത് സൈഡിലൂടെ ഇടണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവന്ന
ഇടണം അല്ലേ? ഇതിപ്പോ വിത്ത് മേടിച്ചിട്ട് ഇങ്ങനെ ആക്കി, ഏ, ഏ, ചെയ്- മാഡം സാർ കൂടി ചെയ്ത് വെച്ചാണോ അല്ലെങ്കിൽ ഇങ്ങനെയാണോ വന്നത്?
അതെ ഞങ്ങൾ വെച്ചത്. ആ ഇങ്ങനെ മേടിച്ചത് ഇങ്ങനെയാണ് വേണം, ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഇങ്ങനെ വരുവുള്ളൂ വിത്ത്.
ഇങ്ങനെയാണ് വന്നത് അല്ലേ? ഇങ്ങനെ ഈ ഒരു പാക്കറ്റായിട്ടാണ് വന്നത് അല്ലേ? ഓക്കെ.
ഇത് ഇന്നലെ ബെഡ് കെട്ടിയതാണ് ഇതേപോലെ.
ഇത് ഇന്നലത്തെ വെച്ചാണല്ലേ?
അതെ, അതാണ് ഡേറ്റ് എഴുതിയേക്കുന്നത് നയൻ ടെൻ.
ഓക്കെ. ആ ആ ഓക്കെ.
അപ്പോൾ അതിൽ ബെഡ് കിട്ടിയപ്പോൾ ഇത് സ്പോൺ നമ്മൾ ഇട്ടേക്കുന്നത് നോക്കിക്കേ, ചുറ്റുമാണ് ഇട്ടിട്ടുള്ളത്.
ഉം, ഉം.
പിന്നെ ഇത് ഇപ്പം ഇങ്ങനെ ഒരു ബ്രൗൺ കളറും പ്ലസ് വൈറ്റ് കളർ ആ സ്പോണിൻ്റെ മാത്രമേ ഉള്ളൂ.
ആ
ഇത് പയ്യെ ഇവിടെ മൈസീലിയം പടരാൻ തുടങ്ങും. ഇപ്പോൾ ഫിഫ്തിൻ ഫിഫ്ത്തിൽ കെട്ടിയ ബെഡെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് ഇത് പടർന്നു തുടങ്ങുന്നത് ഇവിടെ എത്തിയപ്പോൾ നോക്കിക്കേ, ഒരു രണ്ടാം തീയതി ഇത്രയും പടർന്നു, ഏകദേശം വൈറ്റിഷായി.
നേരത്തെ പറഞ്ഞ പോലെ അല്ലേ? ആ ഓക്കെ.
അതേകൂടെ ട്വൻറ്റി സെവൻത്ത് ആയപ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഒരു fifteen days or twenty days ഒക്കെ ഉണ്ടാവും.
ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി ഇതിൽ? fifteen days കഴിയുമ്പോൾ ഇങ്ങോട്ട് സെറ്റ് ചെയ്യും അല്ലേ?
ആ അത് ഫുൾ മൈസീലിയം പടർന്നു കഴിയുമ്പോൾ ഇവിടെ സെറ്റ് ചെയ്യും.
തെ- ആയിട്ട് മാത്രമേ ഇങ്ങോട്ട് ആ
ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഫ്രൂട്ടിങ്ങിന് വേണ്ടി റെഡി ആയിരിക്കും.
പിന്നെ എത്ര നാൾ നമുക്കപ്പോൾ ഇത് ഇതിൻ്റെ വിളവെടുപ്പ് കിട്ടും?
അതൊരു ഫോർ ടു ഫൈവ് മന്ത്സ് ഒക്കെ ഉണ്ടാവും. അതിനേക്കാളും കൂടുതലുണ്ടാവും.
ഫോർ ടു ഫൈവ് മന്ത്സ് അല്ലേ?
നമ്മൾ അത് കഴിയുമ്പോൾ മാറ്റും.
ആ ആ ആ ഏകദേശം അല്ലേ? ആ അത് കഴിയുമ്പോൾ മാറ്റി സെയിം ഇത് ഇങ്ങനെ റീസൈക്ലിങ് ചെയ്തുകൊണ്ടിരിക്കണേണ് അല്ലേ?
ആ പിന്നെ വെയിറ്റ് ഒക്കെ കുറഞ്ഞു കിട്ടും. ഓക്കെ, സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തിരിക്കും.
ഓക്കെ. അപ്പോൾ ഡെയിലി രാവിലെ സാർ മാഡം കൂടി ഇവിടെ വിളവെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കൂടി ജോയിൻ ചെയ്യുന്നതാണ്. നമുക്ക് അത് നേരിട്ടൊന്ന് കാണാം. തുടങ്ങിയാലോ സാറേ? മാഡം?
ഇത് എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടിയിൽ നിന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ടെടുക്കും.
ആ ഓ അങ്ങനെയാണ് എടുക്കണത് അല്ലേ?
അപ്പോൾ ഇത് മൊത്തത്തോടെ പോകുന്നു.
ഓക്കെ. ആ ആ ആ വേണ്ട വേണ്ട, ഞാൻ കവർ ഇട്ടിട്ടില്ല, വേണ്ട.
ഞാനൊരു നല്ലതെടുക്കാം.
യെസ്. ആ
ഇല്ല, അത് പിടിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ ഉണ്ട് ഈ ഒരു ഭാഗത്ത് നിന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് പിടിച്ചു, കുഴപ്പമില്ല.
ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കണ്ടോ അവരുടെ പരിശ്രമത്തിൻ്റെ ഫലം. ഏ നിങ്ങൾക്കും വേണമെങ്കിൽ ട്രൈ ചെയ്യാം വീട്ടിൽ.
ഇത് തന്നെ ഒരു നാനൂറ് ഗ്രാമിൽ കൂടുതലൊക്കെ കാണും.
അതല്ലേ കാണിച്ച് കാണിച്ചു.
അര കിലോളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഡെയിലി അപ്പോൾ ഏകദേശം ഇതേപോലെ കിട്ടും നമുക്ക്.
അതെ,
ആ, നമുക്ക് ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാവും.
ആ ഉണ്ടാവും, എന്നാലും ആ
ആ, ഇതിലൊരു മാക്സിമം പോയാൽ ഈ ഒരു ഷെഡിൽ നിന്ന് പത്ത് കിലോ കിട്ടുള്ളൂ.
പത്ത് കിലോ കിട്ടുള്ളൂ അല്ലേ?
ആ, ആവറേജ് ഒരു ആറ് കിലോ ഒക്കെ ആവറേജ് എടുക്കാവുന്നതാണ് ഫുൾ കപ്പാസിറ്റിയിൽ.
യെസ് യെസ്, ഓക്കെ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ സാർ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തല്ലോ. അപ്പോൾ ഇനി നാളെ ഇത് ഈ ഇതിപ്പോൾ എത്ര ദിവസം ആയതായിരിക്കും?
ഇതാണ് ഇനീഷ്യൽ സ്റ്റേജ്, ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെ തന്നെ.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതുണ്ടോ അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് ഈ തരത്തിൽ മാറും.
ഓക്കെ. ഓ ഇങ്ങനെയാവും. ഓക്കെ,
അപ്പോൾ ഇങ്ങനെ ഈ ആദ്യത്തെ ഒരു മുട്ട് വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ പൂർണ്ണ വളർച്ചയാവും, നമുക്ക് പറിച്ചെടുക്കാറോ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് കൂടുതൽ ഓവർ റൈപ്പായി പോകും, നമുക്കത് മോശമായി പോകും.
മൂന്ന് ദിവസം കൊണ്ടല്ലേ? മൂന്ന് ദിവസം മതി അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിലേക്ക് എത്താനല്ലേ?
അതെ അതെ, മൂന്ന് ദിവസത്തിൽ, അതായത് ഈ മുട്ടിട്ട് മൂന്നാം ദിവസം തന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതൊക്കെ പഴയ സ്റ്റേജുകളാണ് അതിൻ്റെ കാണുന്നതെല്ലാം പല സ്റ്റേജുകളാണ്.
ആ ആ യെസ്.
ആ, ഇതിൽ ഈ ഈ വെളുത്ത് പടർന്നു നിൽക്കുന്നതാണ് ഇതിൻ്റെ മൈസീലിയം, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ഇതൊരു ഫംഗസ് ആണല്ലോ ശരിക്കും അത്.
ആ
ഈ ഇത് ചിപ്പിക്കോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഐറ്റമാണിത്. ഓയിസ്റ്റർ Mushroom എന്നാ പറയുന്നത്. ഈ ചിപ്പിയുടെ പോലെ ഫാൻ ടൈപ്പാണ് അതിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡി വരുന്നത്. അപ്പോൾ അതിൽ പുറത്തേക്ക് വരുന്ന അതിൻ്റെ ഈ വൈറ്റ് പടർന്നിരിക്കുന്നതാണ് അതിൻ്റെ ശരിക്കും ഫംഗസ് എന്ന് പറയുന്നത്, ഫംഗി. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ടിംഗ് ബോഡിയാണ് നമ്മൾ കഴിക്കാൻ എടുക്കുന്നത്.
കഴിക്കാൻ എടുക്കണം അല്ലേ? ഇതുണ്ട, ഇത് ഇന്ന് മാത്രം വിളവെടുത്തേക്കണേ ഈ കാണുന്നത്. ഇതിപ്പോ ഏകദേശം എത്ര കിലോ ഉണ്ടാവും? വെറുതെ നമ്മുടെ കാണികൾക്ക് അറിയാൻ വേണ്ടി ചോദിക്കണേ.
തൽക്കാലം ഒരു അഞ്ച് തൊട്ട് ആറ് കിലോയുടെ ഇടയ്ക്കത്ത് കാണുന്നുണ്ട്.
ഉണ്ടാവും അല്ലേ? അപ്പൊ സാറ് നേരത്തെ പറഞ്ഞിട്ട് ഒരു ആവറേജ് കണക്ക് വെച്ചിട്ട് ആറ് കിലോ ഒക്കെ നമുക്ക് ഡെയിലി കിട്ടും അല്ലേ?
ആ, ഡെയിലി കിട്ടും. ഈ ഷെഡിൽ നിന്നൊരു മാക്സിമം പത്ത് കിലോ ഒക്കെയാണ് നമുക്ക് കിട്ടാൻ സാധ്യത.
കിട്ടണം മാക്സിമം അല്ലേ? ഓക്കെ. പിന്നെ ഇത് സത്യത്തിൽ ഞാൻ ഇതുവരെ വീട്ടിലും കൂടെ കറി വെച്ച് കഴിക്കാത്തൊരു ഐറ്റമാണ്. അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കോ അല്ലെങ്കിൽ അമ്മക്കോ അറിയില്ല. അമ്മക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഞാൻ പഠിക്കണം. അപ്പോൾ അങ്ങനെ പലർക്കും സംശയം ഉണ്ടാവും. അതിനെന്താണ് ഒരു സിമ്പിളായിട്ട് പറയാൻ പറ്റിയെന്നാണ്?
നമ്മൾ ഇതൊരു ഫംഗസ് ആണ്, പക്ഷെ ഇത് ശരിക്കും ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റമാണ്.
അതല്ലേ? ഓക്കെ.
ആ ഇതിൽ ഇതിലെന്ന് പറയുന്നത് നല്ല രീതിയിൽ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് പ്രോപ്പർ രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ ഇതിന് ശരിക്കും ഒരു നോൺ വെജ് ഫീലിംഗ് കിട്ടും നമുക്ക്, മീറ്റിൻ്റെ ഒരു ഫീലിംഗ് ആയിരിക്കും.
അതല്ലേ?
അത് കുക്ക് ചെയ്യാൻ ഒരു രീതിയിൽ കുക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളു.
അതല്ലേ? അത് ഞാൻ ഒരു ദിവസം ഒന്ന് ടിപ്പ് ചോദിക്കും, എനിക്ക് പറഞ്ഞു തന്നായി ഞാനത്.
അതെ. പിന്നെ ഇത് റിച്ച് സോഴ്സ് ഓഫ് വിറ്റാമിൻസ് ആണ്, മിനറൽസ് എല്ലാം ഉണ്ട്.
ആ ആ
വിറ്റാമിൻ ഡി ഏറ്റവും കൂടുതൽ അടങ്ങിയ ഒരു ഐറ്റമാണ്. പിന്നെ ഇത് ക്യാൻസർ ഉണ്ടാവില്ലെന്നാണ് പറയണത്. ഇപ്പം ജപ്പാനിലൊക്കെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ ഞാൻ കണ്ടത് ജപ്പാനീസൊക്കെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇത് കഴിക്കും.
അതല്ലേ? കഴിക്കണുണ്ടോ? ആ
അതുകൊണ്ട് അവർക്ക് അങ്ങനെ ക്യാൻസർ ഉണ്ടാവാറില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയും കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് നമ്മളുടെ വീട്ടിൽ. ചില ഏതൊരു അവർക്ക് ക്യാൻസർ എന്തൊക്കെ ഉണ്ടായിരുന്നു, അവരിത് വന്ന് വാങ്ങിക്കൊണ്ടുപോകും പ്രത്യേകിച്ച്.
ഉം, ഉം.
പിന്നെ ചില ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ആൾക്കാർക്ക് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇത് കഴിക്കണമെന്ന്. അങ്ങനത്തെ ചിലവരും ഇവിടെ വന്ന് ഈ സാധനം വാങ്ങിക്കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇതൊരു മെഡിസിനൽ ഒരു ഐറ്റമും കൂടെയാണ്, വെറുതെ ഒരു ഇത് ഫുഡായിട്ട് മാത്രമല്ല.
ആണ് അല്ലേ?
പിന്നെ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് ഇത് കഴിച്ച ഒരു നോൺ വെജ് ഫീലിംഗ് ശരിക്കും കിട്ടും, അത് ഉറപ്പാ.
കിട്ടും അല്ലേ? ഉം. എന്തായാലും അടുത്തൊരു വീഡിയോ ഞാൻ മാഡത്തിൻ്റെ അല്ലെങ്കിൽ സാറിൻ്റെ ചോദിച്ച് മനസ്സിലാക്കി നമ്മൾ വീട്ടിൽ പോയി കുക്ക് ചെയ്തൊരു വീഡിയോ നമ്മൾ ഇറക്കുന്നുണ്ട്. അത് പുറകെ വരുന്നതായിരിക്കും. പിന്നെ മെയിനായിട്ട് ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വേറെ കാര്യം എന്ന് വെച്ചാൽ സാർ ഇത് കൊടുക്കണുണ്ടല്ലേ, ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇത് ഇത് മാത്രമല്ല കേട്ടോ, വിളവെടുത്തത് മാത്രമല്ല, ഇതെങ്ങനെയാണ് സെയിൽ ചെയ്യാറ്? കടകളിൽ കൊടുക്കുക അല്ലെങ്കിൽ
ആ, ഇപ്പം കടകളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കൊടുക്കുന്നുണ്ട്? ഓക്കെ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഏഹ്, മറ്റ് ഏഹ്, ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് തൊട്ട് സെയിലുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ? കാരണം ആർക്കെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അവരുടെ വീട്ടിൽ ചെയ്യാൻ ഒരു താല്പര്യം തോന്നിയാൽ.
അതെ, ആ Mushroom ഗ്രോയിങ് കിറ്റ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ കൂടുതലും ഞങ്ങൾ ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കുറേ പേര് എൻക്വയറി ആയിട്ട് വരാറുണ്ട്, ഇത് തരാമോ,
ഉം. ആ, അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് പഠിക്കാനുള്ളൊരു താല്പര്യമുണ്ട്, അതുകൂടാതെ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് കിറ്റ് തരാമോ.
ആ
അപ്പോൾ സ്റ്റാർട്ടിങ് കിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കും, പെല്ലറ്റ് കൊടുക്കും, കാൽഷ്യം കാർബണേറ്റ് കൊടുക്കും, അതുകൂടാതെ സ്പൂൺ കൊടുക്കും, പിന്നെ നമ്മൾ ടേപ്പ്, പിന്നെ അതിനാവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കും, പിന്നെ ഇൻസ്ട്രക്ഷനും പറയും.
ആ
അപ്പോൾ ആരെങ്കിലും വീട്ടിൽ പോയി ജസ്റ്റ് അവരുടെ റൂമിലിട്ട് ചെയ്ത് സക്സസ് ആവുമെങ്കിൽ അവർക്ക് പിന്നെ തുടരും.
തീർച്ചയായിട്ടും ഒരാൾക്കും കൂടി ചെയ്യാനും സാധിക്കണല്ലോ.
അതുപോലെ നമുക്ക് റെഡി ആയിട്ടുള്ള ബെഡും കൊടുക്കാറുണ്ട്. അത് നമ്മൾ നേരത്തെ കണ്ട ഫ്രൂട്ടിംഗ് ബോഡി ഫുൾ വൈറ്റ് ആയിട്ട് ആ അവർക്ക് ആവശ്യമുള്ള കൊടുക്കും.
അത് നേരത്തെ നമ്മൾ കണ്ട അല്ലേ? അത് ഏത് സ്റ്റേജിലുള്ള സാധനം വേണമെങ്കിലും നമുക്ക് ഏഹ്, കൊടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ മാഡത്തിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ ഇങ്ങനൊരു കൃഷി ചെയ്ത് നോക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് വാങ്ങി കഴിച്ചു നോക്കണമെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിലും വിളിക്കാവുന്നതാണ്. നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ബെഡ് നമ്മൾ കൊടുക്കാറുണ്ട്.
ഈ ഒരു പാ അല്ല, ഈ ഒരു സ്റ്റേജ് ആ
ആ ഇത് ഫുൾ സെറ്റായിട്ട് വേണമെങ്കിൽ കൊടുത്താൽ എന്താ, അവർക്ക് വീട്ടിൽ പോയിട്ട് എവിടെയെങ്കിലും ഒരു കൂൾ റൂമായിരിക്കണം. കൂടുതൽ റൂമിൽ പ്രോപ്പറായിട്ട് നമുക്ക് വലിയ ഇത് ഫാൻ ആൻഡ് പാഡ് ഒന്നും വേണ്ട, പക്ഷെ ഒരു കൂളിംഗ് ഉണ്ടാവണം.
റൂമിൽ ചെയ്യാം അല്ലേ? ആഹാ ആ ആ
ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാതെ ഇരിക്കണതായിരിക്കും നല്ലത്.
ഓക്കെ
അധികം ചൂട് വരാതിരുന്നാൽ മാത്രം മതി.
അപ്പോൾ നല്ലൊരു കൂളിംഗ് കിട്ടുന്ന റൂമിലാണെങ്കിൽ അവർക്ക് ഇതിലൂടെ ഫ്രൂട്ടിങ് ഇത് വന്ന് അവർക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുത്ത് യൂസ് ചെയ്യാം.
അല്ലേ? ആ ആ അപ്പോൾ നമ്മളെ ഇതിൻ്റെ എന്താണ് ഏഹ്, തണ്ടും ഇതൊക്കെ ഏഹ്, വേവിക്കണതിന് വ്യത്യാസങ്ങളുണ്ടെന്ന് പറയണം.
പ്രിപ്പറേഷൻ.
അപ്പോൾ അതും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കി തരാം. അതിന് മുന്നേ ഈ ലൊക്കേഷൻ വരുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് മേടിക്കണമെങ്കിൽ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പള്ളി ഏഹ്, പള്ളിനട, തമ്മനം പള്ളിനട ക്രിസ്ത്യൻ പള്ളി ഉണ്ട്. അത് കഴിയുമ്പോൾ തന്നെ എൽ പി എസ് റോഡല്ലേ, അതിൽ വീട്ട് ഹൗസ് നമ്പർ
അതെ അതെ, എൽ പി എസ് റോഡ്. അതിൽ അസോസിയേഷൻ നമ്പറാണ് L P S R R A eighty one A ആണ്.
എയ്റ്റി വൺ എ അല്ലേ?
അർബൻ ബ്ലിസ് മഷ്റൂംസ് എന്നാണ്.
ആ ബോർഡ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ബോർഡുണ്ട്, ബോർഡുണ്ട്.
ആ ആ ഓക്കെ. ആ അപ്പോൾ എന്തായാലും നമ്പറും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടി അറിയണ്ട, അതിലേക്ക് പോവാം. ഇതപ്പോൾ എങ്ങനെയാണ് മാഡം?
ഓക്കെ, ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇത് എല്ലാം യൂസ് ചെയ്യാം.
ആ ആ
വേണമെങ്കിൽ ഇവിടെ നിന്നൊന്ന് ചെറുതായിട്ട് മുറിച്ച് കളയുക.
കുറച്ച് കളയാം വേണമെങ്കിൽ വേണമെങ്കിൽ ആ ഓക്കെ.
ഇത് വേണമെങ്കിൽ ഇത്ര ഇത്രയും കളഞ്ഞാൽ മതി. പിന്നെ ഇതിനെ ഇങ്ങനെ എടുക്കണം.
ആ ഓക്കെ.
പൂ ഇപ്പോൾ പ്രൊഫഷണൽ ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ പിച്ചിക്കീറി ഈ ജൂലിയൻ കട്ട് ചെയ്തിട്ട് അവർ ഡയറക്റ്റ് കുക്ക് ചെയ്യും. പക്ഷേ ഇനീഷ്യലായിട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതെന്ത് ചെയ്യണം, പൂ പൂവിൻ്റെ ഭാഗമില്ലേ, ഇവിടെ ഒന്ന് കട്ട് ചെയ്യുക പൂ.
ഓക്കെ,
ഇത് ഇതേപോലെ തന്നെ നീളത്തിൽ ഇങ്ങനെ ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിനാണ് കുറച്ച് വേവുള്ളത്. അതും ആ അതും ഇതേപോലെ തന്നെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കണം.
ഇതല്ലേ?
ഇങ്ങനെ ജൂലിയൻ കട്ടായിട്ട് എടുക്കണം ഈ ഒരു രീതിയിൽ, അല്ലെങ്കിൽ പിച്ചിക്കീറി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾക്ക് ഇത് വേണമെങ്കിൽ ഒന്നും കൂടെ അരിഞ്ഞിട്ട് വേറെ പാത്രത്തിൽ വെക്കാം, രണ്ട് പാത്രത്തിലായിട്ട്. അപ്പോൾ ആദ്യം വരെ ഇത് നമ്മളുടെ സവാള എന്തൊക്കെ വാട്ടും അതിനെ കൂടെ ഇത് വാട്ടി ആ ഇതിടണം.
ഇത് ഇടണം അല്ലേ എൻ്റെ ഒപ്പം? ഓക്കെ,
ഇത് ഏകദേശം കുക്കായി കഴിയുമ്പോൾ ഇതിനൊരു രണ്ട് മിനിറ്റ് മതി കുക്കാവാൻ.
ഇത് യെസ്, അതപ്പോൾ ആ ഫൈനൽ സ്റ്റേജിൽ ഇട്ടാൽ മതി എന്നല്ലേ?
അത്ര ഇട്ടാൽ മതി. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഉള്ളിൽ കുക്കായി വരും. അതിൻ്റെ അപ്പുറം വേണ്ട, ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ ഇനി ആയില്ലെങ്കിൽ അത് ഒന്ന് ചെയ്താൽ മതി. കൂടുതൽ കുക്കിങ്ങിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്തായാലും മേഡം പറഞ്ഞുകൊണ്ട്.
ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയും, ഇത് വേസ്റ്റ് ആയി പോകും, ഇത് വേണ്ട. ഇത് നല്ല കട്ടിയുള്ളതാണ്.
അതുപോലെ സാറ് പറയണായിരുന്നു ഫുൾ ഓർഗാനിക്കാണ്, അതായത് ഒരു ഈച്ചയോ അല്ലേ ഒന്നും അതിൻ്റെ അകത്തേക്ക് കയറില്ലല്ലേ, അടച്ചു വെച്ചേക്കണം
അല്ല, ഒന്നും കയറാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസെക്റ്റിനെ ഒന്നും കില്ല് ചെയ്യാൻ അങ്ങനെ സ്പ്രേ അടിക്കുകയോ വേറെ ഉം, അങ്ങനത്തെ കെമിക്കൽസ്, ഹാർഷായിട്ടുള്ള കെമിക്കൽസ് അടിക്കുകയോ അങ്ങനെയൊന്നും വേണ്ടി വരില്ല.
അങ്ങനെ ഒന്നുമില്ല അല്ലേ?
കംപ്ലീറ്റ് ഓർഗാനിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഏഹ് തിളച്ച വെള്ളം ഉപയോഗിച്ചിട്ടാണത് സ്റ്റെറിലൈസ് ചെയ്യുന്നത് അതിൻ്റെ ബെഡ്. പലപ്പോഴും അത് ബെഡ് സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് കെമിക്കൽസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്, ഫോർമലിൻ പോലുള്ള.
അപ്പോൾ ഇത് ആ യൂസ് ചെയ്യാറുണ്ടല്ലേ? ആ ആ
അപ്പോൾ അങ്ങനെയുള്ളതൊന്നും വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്.
ഒന്നുമല്ല.
ഏഹ് നേരത്തെ കാണിച്ചല്ലോ, ആ ഏഹ് തിളച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
മറ്റൊരു കാര്യം ചോദിക്കാൻ പറ്റുമോ കേട്ടാ, ഈ ജോലിയുടെ ഇടയിൽ ഇങ്ങനെയുള്ളൊരു പരിപാടിയിലേക്ക് ഇറങ്ങാൻ എന്തായിരുന്നു പ്രേരണ ഉണ്ടായത്? അല്ലെങ്കിൽ കുഞ്ഞിലേ ഉണ്ടാ?
വൈഫാണ് അങ്ങനെ, വൈഫ് ടീച്ചറായിരുന്നു.
ഏ ഏ വൈഫാണ്. ആ
അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ, ചെയ്തെടുക്കാനൊക്കെ ടീച്ചറുടെ ജോലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് വീട്ടിലതിലും ചെയ്യണം എന്നുള്ളൊരു താല്പര്യമായിരുന്നു.
ആ
വൈഫ് തന്നെ സെലക്ട് ചെയ്തതാണ് ഇങ്ങനൊരു ഏഹ്, കാര്യം.
ഉം, ഉം. അതെല്ലേ?
ഞാൻ സപ്പോർട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ഏ എവിടെയായിരുന്നു അപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്ത് ലാസ്റ്റ്?
ഞാൻ രണ്ട് സ്കൂളിലായിരുന്നു. കല്യാണത്തിൻ്റെ മുന്നേ വീട്ടിൻ്റെ അടുത്ത്, ഇപ്പം ഇവിടെ വിൻസെൻറ്റ് പോളിൽ.
ആ എവിടാ?
കല്യാണത്തിൻ്റെ മുന്നേ കണ്ണമാലിൽ അവിടെ ഒരു സെൻറ്റ് സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിലായിരുന്നു.
കണ്ടോ? ഓക്കെ.
അതുകൂടാതെ ഇവിടെ വിൻസെൻറ്റ് പോളിൽ അടുത്തുണ്ടായിരുന്നു ടീച്ചറായിട്ട്. അപ്പോൾ അത് പറ്റണില്ല, അതും കുട്ടികളെയായിട്ട് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവാണ്. അപ്പോൾ പിന്നെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെയ്യാമോ.
ആ വീട്ടിൽ പിള്ളേരും കൂടി ഉള്ളപ്പോൾ അതും അല്ലേ?
അതന്നെ.
ഇതിനി എത്ര ഗ്രാമാണ് അതിൽ, അല്ലെങ്കിൽ എന്തോരമാണ്?
Two hundred gram.
ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാം വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്.
ഇരുന്നൂറ് ഗ്രാം വെച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ഇരുന്നൂറ് ഗ്രാമാണ് നമ്മൾ ഇരുന്നൂറ്റി രണ്ട് ഗ്രാമുകളും മിനിമം വെച്ചിട്ടാണ് പാക്ക് ചെയ്യുക.
അപ്പം ഇതിൻ്റെ പാക്കിങ് സെക്ഷൻ കൂടി ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. എല്ലാത്തിലും അതിൻ്റെ പാചകം ചെയ്യണ ആ കാർഡ് വെക്കണ്ടല്ലേ?
ആ ഇൻസ്ട്രക്ഷൻസ് വരും.
ബ്രാൻഡ് ചെയ്താണ്
ഓക്കെ, ആ
നമ്മുടെ ബ്രാൻഡ് ആർക്കൻജി Urban blessing.
നമ്മുടെ ബ്രാൻഡാണല്ലേ? ഓക്കെ. ആ, അപ്പോൾ ഇത് ധൈര്യമായിട്ട് ഈ ബ്രാൻഡിനെ മേടിക്കാം കേട്ടോ. അതിനാണ് ഇത്രയും വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലെ കിടിലം വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thank you, bye.